ഗുജറാത്തിൻ്റെ മണ്ണിൽ കത്തിയമർന്ന ആ ഒരു ഫ്ലൈറ്റിൽ നമ്മുടെ പ്രിയപ്പെട്ട ഒരു കുഞ്ഞുണ്ടായിരുന്നു, ഒരു സഹോദരി ഉണ്ടായിരുന്നു, ഒരു അമ്മയുണ്ടായിരുന്നു, രഞ്ജിത. ഒരുപാട് പ്രതീക്ഷയോടുകൂടി UK എന്ന നാട്ടിലേക്ക് പോകുവാൻ സ്വപ്നം കണ്ടുപോയ പെൺകുട്ടി. ആ വാർത്ത നമ്മളൊക്കെ വളരെ ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിലൊരു ചെറിയ നൊമ്പരവും ഉണ്ടായി. പക്ഷേ നമുക്കൊക്കെ നൊമ്പരമുണ്ടായപ്പോൾ കേരളത്തിലെ ഉയർന്ന തലത്തിലിരിക്കുന്ന ഒരു ഡെപ്യൂട്ടി തഹസീൽദാർ പവിത്രൻ എന്ന വ്യക്തിക്ക് അത് ഫീൽ ചെയ്തത് മറ്റു തരത്തിലാണ്. വളരെ മോശമായ രീതിയിലാണ് അയാൾ അതിനെക്കുറിച്ച് പ്രതികരിച്ചത്, എഴുതിയിട്ടത്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇത്ര വ്യക്തി എന്താണ് ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നതെന്ന്. അയാളുടെ ജോലി, അയാളുടെ ഒരു പൊസിഷൻ, ഇതൊന്നും ഓർക്കാതെയാണോ? അതോ ഇയാൾക്കൊക്കെ പ്രാന്തായി കാണുമോ? ഇഷ്ടംപോലെ പണമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ റവന്യൂ സർവീസിലാണ്, അത്യാവശ്യം കാശ് കിട്ടുന്ന പരിപാടിയൊക്കെ തന്നെ ആയിരിക്കാം. എന്തും പറയാമെന്നുള്ള ഒരു സ്വാതന്ത്ര്യമായിരിക്കും, അല്ലെങ്കിൽ അറിവില്ലായ്മ ഉണ്ടായിരിക്കാം. എന്തായാലും ഇപ്പോൾ അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഓൾറെഡി സർവീസ് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. വേണമെങ്കിൽ അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുവാൻ നമ്മുടെ സിസ്റ്റത്തിന് അധികാരമുണ്ട്. അതെങ്ങനെയാണെന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടായേക്കാം. അതിനെക്കുറിച്ചുകൂടെ ഞാൻ പറയാം. എങ്ങനെയാണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ പിരിച്ചുവിടാനുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനതിൻ്റെ ഒരു ഇത് പറഞ്ഞുതരാം. The Central Civil Service Classification Control and Appeal Rules 1965 CCA. ആ റൂൾസിൽ പറയുന്നത് എന്താണ്? If a government employee is convicted and sentenced to imprisonment, the disciplinary authority can impose the penalty of removal or dismissal from the service. There is no fixed minimum imprisonment period and the short time imprisonment. അതായത് ഇതിന് പ്രത്യേകിച്ചൊരു പീരീഡിൻ്റെ ആവശ്യമില്ല. ആ ചെയ്യുന്ന കുറ്റത്തിൻ്റെ വ്യാപ്തി, അതിൻ്റെ ഡെൻസിറ്റി അനുസരിച്ചിട്ട് വേണമെങ്കിൽ അയാളെ പിരിച്ചുവിടാനുള്ള അവകാശമുണ്ട്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഡെപ്യൂട്ടി തഹസീൽദാർ തീരുമാനമാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഔട്ട്റേജിങ് മോഡസ്റ്റി, ഇനി എന്തൊക്കെ മറ്റ് വകുപ്പുകളാണെന്നറിയില്ല. മാത്രമല്ല ഒരു മൃതദേഹത്തോട് അനാദരവ്, പിന്നെ IT act ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ കുറേയേറെ വകുപ്പുകൾ അയാൾക്ക് എതിരെ വന്നേക്കാം. ജോലിയുടെ കാര്യം തീരുമാനമാകാം. വായിൽ നിന്ന് വീണ, അല്ല വായിൽ നിന്നല്ല, കയ്യിലിരിക്കുന്ന ഫേസ്ബുക്ക് ഓൺ ചെയ്തുകൊണ്ട് മിക്കവാറും ജോലിയുടെ ഇടയ്ക്കായിരിക്കാം. അവിടെ വലിയ ജോലിയൊന്നും കാണുകയില്ല. രാത്രി ക്ഷേത്രിക്ക് ഒപ്പിടുക, എടുത്തു വെച്ച് ഫേസ്ബുക്കിടെ കയറി എന്ത് പോക്കൃത്തരവും കാണിക്കാൻ പോകുന്ന ഒരു ജോലിയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം അയാളോടല്ല, അയാളാരും തീരുമാനമായി കഴിഞ്ഞു. ഇത്തരത്തിൽ സർക്കാരിൻ്റെ ശമ്പളവും മേടിച്ച് പബ്ലിക് സർവൻ്റായിട്ടിരുന്നുകൊണ്ട് ജോലിയൊന്നും ചെയ്യാതെ ഫേസ്ബുക്കിലൂടെ ചെറ്റത്തരം പറയാൻ ഉദ്ദേശിക്കുന്ന ചില ഉദ്യോഗസ്ഥരോടാണ്. എല്ലാവരോടുമല്ല, ജോലി ചെയ്യുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. പക്ഷേ ഇത്തരം ചെറ്റകളോട് പറയുകയാണ്, സൂക്ഷിക്കണം. ഇത്തരത്തിൽ ഡയലോഗ് വിട്ടു കഴിഞ്ഞാൽ ആരോടെങ്കിലും കൂട്ടുകാരോടൊക്കെ പറഞ്ഞാൽ കുഴപ്പമില്ല, അവർ മാത്രമേ കേൾക്കുകയുള്ളൂ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ കൂടെ ഇത്തരത്തിലുള്ള പോക്കൃത്തരങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് വകുപ്പ്, ജോലി പോകും. ഇനിയിപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നു ഞാൻ പറഞ്ഞതെന്ന് വിചാരിച്ച് എന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന്, കോടതിയിലൊക്കെ പോകാൻ പറ്റുമെന്ന്. പക്ഷേ നിയമം അങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. ചിന്തിക്കുന്നുണ്ടാവും ഇത് സെൻട്രൽ ഗവൺമെന്റ് റൂളാണല്ലോ, സ്റ്റേറ്റ് ഗവൺമെന്റിൻ്റെ അതല്ലേ ഒന്ന്. സ്റ്റേറ്റ് ഗവൺമെന്റ് അങ്ങനെ തന്നെയാണ്. State government employees are governed by the respective state civil service rule. Both principles are similar. Conviction often leads to be dismissal, especially in serious cases. അതായത് സെൻട്രൽ ഗവൺമെന്റിന് മാത്രമല്ല, നമ്മളുടെ സ്റ്റേറ്റ് റൂൾ അനുസരിച്ചിട്ടും ഇത്തരത്തിൽ കാണിച്ചു കഴിഞ്ഞാൽ പ്രിൻസിപ്പൽസ് ഒന്ന് തന്നെയാണ്, പണി കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ ജോലി ചെയ്യാൻ വേണ്ടിയാണ് പൗരന്റെ കാശ് തരുന്നത്. നിങ്ങൾ കൈക്കൂലി മേടിക്കുന്നുണ്ട്, അതിനൊക്കെ വളരെ സുഖമാണ് നാട്ടിൽ. പക്ഷേ കൈക്കൂലി മേടിച്ചു കഴിഞ്ഞാലും അതൊക്കെ നിങ്ങൾ മേടിച്ചോളൂ, നിങ്ങളുടെ അധികാരമാണ്, നിങ്ങളുടെ അവകാശമായിട്ട് കൂട്ടിക്കോളൂ. പക്ഷേ കൈക്കൂലിയും മേടിച്ച് സർക്കാരിന്റെ ശമ്പളവും മേടിച്ചുകൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് പകൽ ഫേസ്ബുക്കിൽ കയറിയിരുന്ന് കുത്തിയിരുന്ന് തോണ്ടിക്കൊണ്ട് ഇത്തരത്തിലുള്ള പോക്കൃത്തങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഒരു വ്യക്തിയോട് മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ വേദനയോടാണ്, ഒരു കുടുംബത്തിന്റെ വേദനയോട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആശംസിക്കുന്നു, ഇനി ശിഷ്ടകാലം ജയിലിലെ നല്ല മട്ടൻ കറിയൊക്കെ കഴിച്ച് <laughs> നല്ല സുഖമായിട്ട് കിടന്നുറക്കുവാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. അങ്ങയുടെ ഡെപ്യൂട്ടി തഹസിൽദാർ സ്ഥാനമൊക്കെ മറ്റാരെങ്കിലും നല്ല കഴിവുള്ളവർ വന്ന് ചെയ്യട്ടെ. അപ്പോൾ all the best mister Pavithran. ഒപ്പം തന്നെ ഒരു വാർണിംഗ് കൂടെ, ഇത്തരത്തിലുള്ള പോക്കൃത്തരങ്ങൾ ചിന്തിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ പൊസിഷൻ ആലോചിക്കുക, മനുഷ്യരെക്കുറിച്ച് ചിന്തിക്കുക, മാനുഷികതയെക്കുറിച്ച് ചിന്തിക്കുക. ഒരു സർക്കാർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം നേടി എന്നുള്ള ചിന്തയെ മാറ്റിവെക്കുക. ഇത് ഇത്തരത്തിലുള്ള നല്ല ഉദ്യോഗസ്ഥർക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.